വിദേശികളും ടൂറിസ്റ്റുകളൊക്കെ കേരളത്തിൽ വരുമ്പോൾ ഇതാ ഒരു മിഠായി കടലാസ് പോലും ഇല്ലാത്ത റോട്ടിലൂടെ നടക്കുന്നു, അത് കേരളത്തിലാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറണം എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വപ്നം. എൻ്റെ പാഷൻ എന്ന് പറയുന്നത് വേസ്റ്റാണ്. അത് വേസ്റ്റ് പെറുക്കുന്നതിനോ എടുക്കുന്നതിനോ ഹരിതകർമ്മ സേനാംഗങ്ങളോടൊപ്പം തന്നെ ഇതാ ചെയ്യുന്നതിനൊന്നും എനിക്കൊരു മടിയുമില്ല.
രാവിലെ അഞ്ചര മണിക്ക് ഞാൻ സാധാരണ എഴുന്നേൽക്കാറുണ്ട്. അഞ്ചര മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് സാധാരണ നമ്മൾ ആളുകൾ നടക്കുന്ന മാതിരി നടക്കും. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് ആ നടക്കുന്ന വഴികളിലുള്ള പ്ലാസ്റ്റിക് കടല കവറുകളും കുപ്പികളും ഒക്കെ പെറുക്കി ഒരു സഞ്ചിയിലാക്കി അത് തൊട്ടടുത്ത് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിൽ ചാക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ചാക്കിലേക്ക് നിക്ഷേപിക്കും. അതല്ലെങ്കിൽ ഓരോ വാർഡിലുമുള്ള മിനി എം സി എഫ് ഉണ്ട്, അതിലേക്ക് നിക്ഷേപിക്കും. Vadakara Muncipality നാൽപ്പത്തേഴ് വാർഡുകളിലും ഇതുപോലെ സ്ഥാപിച്ചിരിക്കുന്ന മിനി എം സി എഫുകളുണ്ട് ഓരോ വാർഡിലും ഇങ്ങനെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലേ വണ്ടി വന്നിട്ട് എടുക്കുകയുള്ളൂ. ഇത് നിറയണം, അല്ലെങ്കിൽ കുറച്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ. നിറഞ്ഞു കഴിയുമ്പോഴേക്ക് വണ്ടി വാഹനം വന്നിട്ട് അത് കൊണ്ടുപോകും. കുപ്പികൾ വേറെ, പ്ലാസ്റ്റിക് കവറുകൾ വേറെ, കടലാസ് വേറെ ആക്കിയിട്ട് തരംതിരിച്ചിട്ടാണ് കൊണ്ടുപോകുക. തിരിച്ച് വരുമ്പോഴാണ് കിട്ടുന്നതെങ്കിൽ അത് ആ സഞ്ചി നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വീട്ടിലുള്ള മൈക്രോ എം സി എഫിൽ സൂക്ഷിക്കും. അത് മാസത്തിലൊരിക്കൽ Vadakara Municipality ഹരിതകർമ്മസേന വരും. അവർക്ക് പണം നൽകി യൂസർ ഫീ നൽകും. നമ്മളെ വീടുകളിലും സ്കൂളുകളിലും അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിൽ പൊതുവായിട്ട് ആളുകൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള ഒരു മൈക്രോ എം സി എഫ് സ്ഥാപിച്ചാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ തരംതിരിച്ച് ഈ സാധനങ്ങൾ കൊണ്ടുപോകാം. ഇത് ആറ് തരത്തിലുള്ള സാധനങ്ങൾ ഇതിൽ സൂക്ഷിക്കാം. നമ്മൾ മിനി എം സി എഫ് എന്ന് പറയുന്നത് വാർഡുകളിൽ സൂക്ഷിക്കുന്നതാണ്. അതുപോലെ വലിയ എം സി എഫ് എന്ന് പറയുന്നത് മുനിസിപ്പൽ തലത്തിലോ പഞ്ചായത്ത് തലത്തിലോ ഉള്ളതാണ്. ഇത് രണ്ടിൻ്റെ ഇടയിലുള്ളൊരു സാധനമാണ് മൈക്രോ എം സി എഫ് എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് പ്ലാസ്റ്റിക് കവറുകൾ വേറെ സൂക്ഷിക്കാം, അതുപോലെ കുപ്പികൾ ചില്ലുകൾ വേറെ സൂക്ഷിക്കാം, ചെരുപ്പ് റബ്ബർ വേറെ സൂക്ഷിക്കാം, പേപ്പർ കാർഡ്ബോർഡ് വേറെ സൂക്ഷിക്കാം, ലോഹങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത റിജക്റ്റ് വേസ്റ്റുകൾ സൂക്ഷിക്കാം. ഇങ്ങനെ സൂക്ഷിക്കുന്നതിനാണ് മൈക്രോ എം സി എഫ് എന്ന് പറയുക. ഇതിന് ഒരു പതിനായിരം രൂപ കൊണ്ട് നമുക്ക് സ്കൂളുകളിലും സ്ഥാപനങ്ങളിലൊക്കെ ഇത് സ്ഥാപിക്കാൻ വേണ്ടി പറ്റും. വലിയ മുതൽ മുടക്കൊന്നുമില്ല. ഇത് ഇവിടെ നിന്ന് തന്നെ ഡിസൈൻ ചെയ്ത് ഇവിടെ തന്നെ ചെയ്തൊരു സാധനമാണ്. എ സി പി ഷീറ്റും സ്റ്റീലിൻ്റെ പൈപ്പും വെച്ചിട്ട് ഒരു വെൽഡർ ഉപയോഗിച്ച് ഞാൻ ചെയ്തതാണ്. ഒരൊറ്റ ദിവസം കൊണ്ടിത് ചെയ്തിട്ടുണ്ട്.
പക്ഷേ നല്ല എ സി പി ഷീറ്റ് ആയതുകൊണ്ട് ഇതിങ്ങനെ നമുക്ക് നല്ല വൃത്തി കാണുന്നത് കൊണ്ട്, വേസ്റ്റ് ആണെങ്കിലും വൃത്തിയിൽ കാണണം എന്നുള്ളത് കൊണ്ട് എ സി പി ഷീറ്റാണ് ഉപയോഗിച്ച്, അതുകൊണ്ടാണ് പതിനായിരം രൂപ എനിക്ക് ഇതിന് ചിലവ് വന്നിരിക്കുന്നത്. ഇത് കേരളത്തിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ഓഫീസുകളിലും പറ്റുന്ന വീടുകളിലും ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ വേസ്റ്റ് പുറത്ത് കാണാതെ നമുക്കിതിനകത്ത് ഇതിനകത്ത് തന്നെ പ്രൈമറി സെഗ്രിഗേഷൻ നടക്കും. തരംതിരിച്ച് ഇതിൽ തന്നെ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ഹരിതകർമ്മസേന വന്നു കഴിഞ്ഞാൽ അവർ ഓരോ മാസം ഓരോ സാധനമായിരിക്കും എടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കള്ളിയിൽ നിന്ന് അതങ്ങ് എടുത്ത് കൊണ്ടുപോയാൽ മതി. അതാണ് ഇതിൻ്റെ ഈ മൈക്രോ എം സി എഫിൻ്റെ ഗുണം. സാധാരണ അമ്പത് രൂപ നൽകിയാൽ മതി. ഞാൻ ഈ നാട്ടിൽ നിന്നൊക്കെ പെറുക്കിയെടുക്കുന്നതുകൊണ്ട് ധാരാളം പൈസ വരും. അത് ചിലപ്പോൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, അറുന്നൂറ് രൂപ വരെയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം റോട്ടിലുള്ള സാധനങ്ങൾ പെറുക്കി ഇവിടെ സൂക്ഷിച്ച് വെച്ച് അത് റിജക്റ്റ് വേസ്റ്റാണ്. അങ്ങനെ അവർ ഒരു മാസത്തിലാവുമ്പോൾ അത് കൊണ്ടുപോകും. അത് വടകര നാരായണ നഗരത്തിലുള്ള എം ആർ എഫിൽ, അതായത് കുറച്ചുകൂടെ വലിയ സെൻറ്ററിൽ, അവിടെ ഹരിയാലി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതിൽ നൂറോളം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നൂറ് കുടുംബങ്ങൾ ഈ വെറും പ്ലാസ്റ്റിക് കൊണ്ട് മാത്രം ജീവിക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് പെറുക്കുന്നത് കൊണ്ട് മാത്രം ജീവിക്കുന്നുണ്ട്. അവർക്ക് മാസത്തിൽ പതിനയ്യായിരം രൂപയിൽ കൂടുതൽ ശമ്പളമായിട്ട് കിട്ടുന്നുണ്ട്. അതൊരു സൊസൈറ്റി പോലെയാണ്. അപ്പോൾ അത് ഈ നൂറ് കുടുംബങ്ങൾ രക്ഷപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഈ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാകുന്നു എന്നുള്ളതാണ് വലിയൊരു സന്തോഷമാണ്. നമ്മളെ ഓരോ വീടുകളും യഥാർത്ഥത്തിൽ നമുക്കിങ്ങനെ ഹരിത ഭവനങ്ങളാവണം. അപ്പോൾ തന്നെ നാട് നന്നാവും. നമ്മളെ നാട്ടിൽ പ്രസംഗം കൂടുതലും പ്രവൃത്തി കുറവുമാണല്ലോ. ഈ പ്രസംഗിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കിയിരുന്നെങ്കിൽ നാട് പണ്ടേ സ്വർഗ്ഗമായി പോയേനെ.